ഹായ് ഫ്രണ്ട്സ്, ഗീതഗോവിന്ദത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹോസ്പിറ്റലിലെത്തുന്ന ഗീതു വിനോദിനോടായിട്ട് ചോദിക്കാം കേട്ടോ അച്ഛനെ പറ്റി. എന്തോ നിൽക്കുന്നു, എവിടുന്നോ വലിച്ചു കയറ്റിയാണ് വന്നത്, അമ്മയ്ക്ക് ഈ അസുഖം വന്നത് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, എത്ര കാലമായിട്ടാ ഒരുമിച്ച് ജീവിക്കുന്നത്, അമ്മയ്ക്ക് ഈ സൂക്കേട് വന്നത് അച്ഛൻ സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല, ഞാനൊന്ന് ആശ്വസിപ്പിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഭദ്രനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിങ്ങനെ ചിന്തിക്കുക, എന്തിനായിരിക്കും അനാർക്കലി എന്നെ കാണാൻ വേണ്ടി പറഞ്ഞത്? പഴയ കണക്കൊക്കെ കൂട്ടി നോക്കി എന്നെ കുത്തുപാള എടുപ്പിക്കാനുള്ള പരിപാടിയാണോ? രാധികാമ്മയും അനാർക്കലിയും ചേർന്ന് എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഗീതു അച്ഛാന്ന് വിളിച്ച് ചെല്ലുന്നത്. അപ്പോൾ ഗീതു, അച്ഛൻ എന്താ മാറി നിൽക്കുന്നത്? ഒന്നുമില്ല മോളെ, അപ്രതീക്ഷിതമായിട്ട് ഓരോന്ന് വരുമ്പോൾ പതറിപ്പോകുന്നതാ, ഇനി ഇതിൻ്റെ പിറകെ എന്തൊക്കെയാ വരുന്നതെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അതിൻ്റെ പിറകെ എന്ത് വരാനാ, അമ്മയ്ക്കൊരു അസുഖം ഉണ്ടായിരുന്നു, അത് നമ്മൾ സർജറി ചെയ്ത് മാറ്റിക്കഴിഞ്ഞു, ഇനി പഴയതിലും നല്ല ഊർജ്ജസ്വലമായിട്ട് തന്നെ അമ്മ വരും എന്ന് പറയാണ് കേട്ടോ. ഓ മോൾ അമ്മയുടെ കാര്യമാണോ പറയുന്നത്? പിന്നെ അച്ഛൻ എന്താ വിചാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാനും അത് തന്നെയാണ് വിചാരിച്ചേ, ഒക്കെ അങ്ങ് മാറിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലേറ്റ് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഒരു സിസ്റ്റർ ഗീതുവിനെ വിളിപ്പിക്കുകയാണ് കേട്ടോ, ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്ന കാര്യം പറയാൻ. അങ്ങനെ ഗീതു അമ്മയുടെ അടുത്തേക്ക് ICUവിലേക്ക് പോവാണേ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, പൂർണ്ണമായിട്ട് നമ്മൾ സർജറി ചെയ്ത് മാറ്റി കഴിഞ്ഞു ട്യൂമർ, ഇനി കൃത്യമായ മെഡിസിനും ചെക്കപ്പും വേണം, ഒരിക്കലും മുടക്കാൻ പാടില്ല, 6 മാസം കൂടുമ്പോൾ MRIയും ചെയ്യണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സൂക്കേട് ഇനിയും വരുമോ എന്ന് ചോദിക്കുമ്പോൾ 3 വർഷത്തേക്ക് എന്തായാലും വരില്ല, അതിനാണ് MRI scanning എടുക്കണമെന്ന് പറയുന്നത്. തലയിൽ മറ്റ് സ്ഥലങ്ങളിലായിട്ട് ട്യൂമർ വളരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി കൃത്യമായി ഫോളോ ചെയ്താൽ ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യാം എന്ന് പറയാം കേട്ടോ ഡോക്ടർ. എന്നാൽ നമുക്കൊന്ന് വിലാസിനിയെ വിളിച്ചു നോക്കിയാലോ എന്ന് പറയുമ്പോൾ ഗീതു അമ്മേ അമ്മേ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു മൂളലുണ്ട്, എന്തായാലും പോസിറ്റീവ് സൈൻ ആണ് കാണിക്കുന്നത്. എന്തായാലും 12 മണിക്കൂർ കൂടി ഉറങ്ങിക്കോട്ടെ, എന്നിട്ട് നമുക്ക് ട്രൈ ചെയ്യാം എന്ന് പറയാം കേട്ടോ ഡോക്ടർ. അപ്പോൾ ഗീതു ICUന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഗീതുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഭദ്രൻ ചോദിക്കുന്നുണ്ട്, അയ്യോ എന്താ മോളെ നിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞേ, അമ്മ രക്ഷപ്പെടാൻ ഒരു സാധ്യതയും ഇല്ലല്ലേ, അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറച്ച് നാൾ കൂടി ICUവിൽ കിടക്കേണ്ടി വരുമെന്ന് പറയണേ. ഇവരങ്ങനെ പലതും പറയും. ഈ ഹോസ്പിറ്റലുകാരുടെ സ്ഥിരം പരിപാടിയാണ് നമ്മളെ വെന്റിലേറ്ററിൽ കിടത്തിയിട്ട് ആവുന്നത്ര ക്യാഷൊക്കെ വാങ്ങി കൂട്ടും, അതൊരിക്കലും സമ്മതിച്ചു കൊടുക്കരുത് എന്ന് പറയുമ്പോൾ ഇത് പറയുന്നുണ്ട്, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു നയാ പൈസ ഇതിനു വേണ്ടി ചിലവായില്ലല്ലോ എന്ന കാര്യം, അത് പിന്നെ എൻ്റെ മരുമോൻ്റെ കാശ് എൻ്റെ കൂടെ അല്ലേ എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ വിനോദ് പറയുന്നുണ്ട്, പൈസയല്ല പ്രധാനം, അമ്മയുടെ ജീവനാന്ന്. അപ്പോൾ ഭദ്രൻ പറയുന്നുണ്ട്, ജീവൻ മാത്രം തിരിച്ചു കിട്ടിയിട്ട് എന്താടാ കാര്യം, ഉള്ള പൈസ മുഴുവൻ ഇവിടെ ചിലവാക്കിയാൽ പിന്നെ നമുക്ക് ജീവിക്കാൻ എന്തെടുത്ത് ജീവിക്കും എന്ന് ചോദിക്കാട്ടോ. എൻ്റെ മോളെ, എൻ്റെ വിലാസിനിക്ക് ഈ മാരകമായ സൂക്കേട് വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി എന്ന് പറയുമ്പോൾ അച്ഛൻ ഇനി ഞെട്ടൊന്നും വേണ്ട എന്ന് പറയാം കേട്ടോ ഗീതു.
അപ്പോഴാണ് നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ ഗീതു പറയുന്നുണ്ട്. എന്തായാലും നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ സന്തോഷമായില്ലേ എന്നോ, നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു കിട്ടിയതിൻ്റെ വലിയ ആഹ്ലാദത്തിലാണ് ഞാൻ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിൻ്റെ ഈ സന്തോഷം എൻ്റെയും കൂടെയാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഭദ്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നത്, ഇവർക്ക് സന്തോഷം, ഞാൻ അനാർക്കലി വിളിച്ചതിൻ്റെ ടെൻഷനിലാ. അല്ല, അനാർക്കലിയെ പറ്റിയിട്ട് നമ്മുടെ മരുമോനോടൊന്ന് പറഞ്ഞാലോ, പറഞ്ഞേക്കാ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാം. അപ്പോൾ തന്നെ ഭദ്ര വന്നിട്ട് മരുമോനെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണേ. അത് പിന്നെ പറയാം, ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുക പറഞ്ഞിട്ട് അവരങ്ങ് പുറത്തേക്ക് പോവാണേ. അങ്ങനെ ഗോവിന്ദ് സസ്പെൻസൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഗീതുവിനൊരു കാറ് ഏൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എനിക്ക് റിലാക്സ് ആയിട്ടൊന്ന് കണ്ണേട്ടനോട് സംസാരിക്കാൻ, നമുക്കൊരു ഡ്രൈവ് പോയാലോ എന്ന് ചോദിക്കുകയാണേ. ഗോവിന്ദ് പറയുന്നുണ്ട്, രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാറിൽ കയറിയിട്ട് യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദാണെങ്കിൽ കാറിലിരുന്ന് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, അല്ല നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, ഇപ്പം അതിന് പറ്റിയ സമയം എന്ന് പറഞ്ഞു കൊടുക്കട്ടോ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ആ എനിക്കൊരു നന്ദി പറയാനുണ്ട്, എനിക്ക് ഈ കാറ് തിരിച്ചു തന്നല്ലോ, ഞാൻ ഓഫീസിലെ ആവശ്യത്തിന് കൊണ്ടുപോയപ്പോൾ ഞാൻ കരുതി ഇനി അത് തിരിച്ച് കിട്ടില്ല എന്നാ, അത് തിരിച്ചു തന്നല്ലേ നന്ദിയുണ്ട് കേട്ടോ കണ്ണേട്ടാ എന്ന് പറയണേ. നിനക്കിതല്ലാതെ വേറൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ ഗോവിന്ദ്. FM റേഡിയോയിലെ പാട്ടൊന്നും പോരാ, എനിക്ക് കണ്ണേട്ടൻ്റെ കാറിലെ പോലെ നല്ല അടിപൊളി സെലക്ഷൻ പാട്ടൊന്ന് പെൻഡ്രൈവിൽ പിടിപ്പിച്ച് തരുമോ, അതും കേട്ട് ഡ്രൈവ് ചെയ്താൽ പുള്ളിയായിരിക്കും എന്ന് പറയാൻ കേട്ടോ ഗീതു. എനിക്കിത് മാത്രമേ എന്നോട് സംസാരിക്കാനുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാനെന്തോ പറയണം വിചാരിച്ച് മറന്നുപോയി എന്ന് പറയണേ. പിന്നെ പറയുന്നുണ്ട്, ഓർമ്മ വന്നു ഓർമ്മ വന്നു, എന്നാൽ മറക്കുന്നതിന് മുൻപേ പെട്ടെന്ന് പറ എന്ന് പറയുമ്പോൾ, അത് പിന്നെ ഈ കാറ് കണ്ണേട്ടൻ തന്നെ തിരിച്ചു കൊണ്ടുപോയിക്കോ, എനിക്ക് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് എൻ്റെ സ്കൂട്ടർ ഇട്ടിട്ടുണ്ടല്ലോ, അതുമായിട്ട് ഞാൻ വന്നോളാം എന്ന് പറയാം കേട്ടോ. ഇതാണോ പറയാൻ വന്ന കാര്യം എന്ന് ചോദിക്കാം കേട്ടോ ഗോവിന്ദ്. ഇതല്ല പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാം കേട്ടോ ഗീതു. അതെന്താ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇന്ന് ഡോക്ടർ പറഞ്ഞു അമ്മയോട് രാത്രി സംസാരിക്കാമെന്ന്, അപ്പം ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ തന്നെ ആയിരിക്കും, വീട്ടിലേക്ക് വരില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എനിക്ക് ഓഫീസിൽ പോയിട്ട് പണിയുണ്ട് എന്ന് പറയണേ. ഭയങ്കര ശബ്ദം ഉയർത്തിയിട്ടായിരിക്കും പറയാം. എന്തിനാ ഞാൻ കണ്ണേട്ടാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, അത് ഞാൻ ദേഷ്യപ്പെട്ടതൊന്നല്ല, പ്രഷർ കാരണം ശബ്ദം ഉയർന്നു പോയതാ എന്ന് പറയുമ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അതിന് ഇതിന് മാത്രം പ്രഷർ അടിക്കാൻ ഞാൻ എന്ത് ചെയ്തിട്ടാ എന്ന് ചോദിക്കണേ. അത് ഓഫീസിലെ ഓരോ വർക്ക് കാരണം എന്ന് പറയാട്ടോ ഗോവിന്ദ്. അപ്പൊ ഗീതു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എനിക്ക് പറയാനുള്ളത് തന്നെ കണ്ണേട്ടൻ എന്നോടും പറയാനുണ്ടോ, അതിനാണോ ഈ വെപ്രാളം, എങ്കിൽ കണ്ണേട്ടൻ എന്തെങ്കിലും എന്നോട് പറഞ്ഞൂടെ, പറയുന്നതിന് എന്താ കുഴപ്പം എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണേ. അതേസമയം നമ്മുടെ ഗോവിന്ദ് വിചാരിക്കുന്നുണ്ട്, ഇത്ര പോലും എൻ്റെ മനസ്സിലുള്ളത് നിനക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലേ ഇനി ഒരിക്കലും നിനക്ക് മനസ്സിലാക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
തുടർന്ന് നമ്മുടെ കിഷോർ ലാപ്ടോപ്പിൽ നോക്കിയിരിക്കുന്ന സമയത്ത് അവൻ്റെ അമ്മ ചായയുമായിട്ട് വരികയാണേ. എനിക്ക് വേറെ വല്ല പണിയും അന്വേഷിച്ചൂടെ, AGM പുറത്താക്കി എന്ന് വിചാരിച്ചിട്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആരുടെ കീഴിലും ജോലി നോക്കാൻ തയ്യാറല്ല, പുതിയൊരു ബിസിനസ് തുടങ്ങാൻ പോവാന്ന് പറയാട്ടോ. അന്നേരം അമ്മ പറയുന്നുണ്ട് അതിന് ഒരുപാട് ക്യാഷ് വേണ്ട, അത് നിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കാർ അങ്ങോട്ടേക്ക് വരികയാണേ. അപ്പോൾ അവർ ബാൽക്കണി പോയിട്ട് താഴോട്ട് നോക്കി നിൽക്കുകയാണ്. ആ സമയം നമ്മുടെ അജാസും അവർണികയാണ് കാറിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അവർണിക കിഷോറിനൊക്കെ കാണുകയാണ്. അപ്പോൾ ഒരു തലചുറ്റൽ ആയിട്ട് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അജാസിന് ഇതറിയില്ലല്ലോ, അജാസ് വന്നിട്ട് പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഓ അത് കുഴപ്പമില്ല അജാസ്, നീ പൊയ്ക്കോ, ഞാൻ പൊക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അഭിനയത്തോട് അഭിനയാട്ടോ. പിന്നെ അജാസിൻ്റെ തോളിലേക്കൊക്കെ വീഴുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അജാസിനോട് പറയുന്നുണ്ട് എൻ്റെ തലചുറ്റൽ മാറിയെന്ന്. ഇത്ര വേഗമോ എന്ന് ചോദിക്കുമ്പോൾ കാണേണ്ടവർ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ തലചുറ്റലൊക്കെ താനെ മാറും എന്ന് പറയാം കേട്ടോ. അപ്പോൾ അജാസ് എല്ലാ സ്ഥലത്തേക്കും നോക്കുമ്പോൾ എങ്ങോട്ടും നോക്കണ്ട, മുകളിലാണ് മുകളിലാണെന്ന് പറയാം കേട്ടോ അവർണിക. അപ്പോൾ അജാസ് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ കിഷോറിനോട് കിഷോറിൻ്റെ അമ്മ പറയുന്നുണ്ട്, ഇവൻ്റെ കൂടെ തന്നെയാണല്ലോ എന്നും അവർണിക ചുറ്റാൻ പോകുന്നത്. ആ നിൽപ്പ് കണ്ടാൽ തോന്നും അവളുടെ വയറ്റിലുള്ള കുട്ടി ഇവൻ്റേതാണെന്ന് എന്നൊക്കെ പറയുമ്പോൾ കിഷോറിനങ്ങ് ചൂടാവാണ് കേട്ടോ. അവളെ ഞാൻ ഇന്ന് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങി പോവാണേ. അപ്പോൾ അവർണിക കയറി വരുമ്പോൾ കിഷോർ ചോദിക്കുന്നുണ്ട്, നീയും അജാസും ഇത് എവിടുന്നുള്ള വരവാ? അപ്പോൾ അവർണിക പറയാണ്, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അതിന് നിന്റെ ഭർത്താവ് അവനല്ലല്ലോ ഞാനല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഓ അതൊക്കെ അറിയാലേ, നീ എപ്പോഴെങ്കിലും എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടോ? എത്ര തവണ ഡോക്ടർ നിന്റെ ഭർത്താവ് ആരാ എന്ന് ചോദിക്കുമ്പോൾ മഹി കേട്ടിട്ടാ ഞാൻ അജാസിനെ കാണിച്ചു കൊടുത്തതെന്ന് പറയാം കേട്ടോ. ഓ അപ്പൊ അവനെ അങ്ങ് പ്രതിഷ്ഠിച്ചോ, ഇതിനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ എൻ്റെ ഇഷ്ടത്തിനൊന്നും സമ്മതിക്കാത്തവൻ ഇവിടെ നിന്ന് എൻ്റെ സ്വത്തുക്കളൊക്കെ എനിക്ക് എഴുതി തന്ന് ഇവിടുന്ന് വിട്ടോ എന്ന് പറയാം കേട്ടോ. അതിനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കിഷോർ നിൽക്കുകയാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ.